ഹായ് സുഹൃത്തുക്കളെ, ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് പിണങ്ങി ദേഷ്യപ്പെട്ട് തന്റെ തറവാട്ടിലേക്ക് പോവാൻ ഒരുങ്ങുന്ന സമയത്ത് ഭർത്താവ് നല്ലൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഒരു പാട്ടിലൂടെ കൊടുക്കുന്ന മറുപടി ഒന്ന് കേട്ടു നോക്കിയ, എന്ത് രസകരമായ മറുപടിയാണ്.
നാവടക്കടി കെട്ടിയോളെ, ഇക്കളി വേണ്ട. കുട്ടികൾ നാലഞ്ചെണ്ണമായി ഇനി തുള്ളേണ്ട. നിൻ തറവാടിൻ പോരീശകൾ നീ വിളമ്പേണ്ട. ഒത്തിരി നാളായി കേൾക്കുന്നു, അടിവാങ്ങേണ്ട. നാവടക്കടി കെട്ടിയോളെ, ഇക്കളി വേണ്ട. കുട്ടികൾ നാലഞ്ചെണ്ണമായി ഇനി തുള്ളേണ്ട. നിനക്ക് ഫാഷൻ ഭ്രമം പെരുത്ത് എന്തൊരു ഹാല്. നിത്യവും ടൗണിൽ ചുറ്റിയിടാൻ വേണം കാശ്. നിനക്ക് ഫാഷൻ ഭ്രമം പെരുത്ത് എന്തൊരു ഹാല്. നിത്യവും ടൗണിൽ ചുറ്റിയിടാൻ വേണം കാശ്. നിന്നെ കെട്ടിയ നാളത് തൊട്ട് എന്നും ഹലാക്ക്. സർക്കിട്ടിന് പോകും നിന്നുടെ കാര്യം പോക്ക്. നാവടക്കടി കെട്ടിയോളെ, ഇക്കളി വേണ്ട. കുട്ടികൾ നാലഞ്ചെണ്ണമായി ഇനി തുള്ളേണ്ട.
ഇയാൾ ആരാണെന്നോ ഇയാളെ പേരെന്താണെന്നോ ഇയാളെ നാട് ഏതാണെന്നോ അറിയില്ല. എന്നാലും ഇയാൾ കൊടുത്ത മറുപടി ഒന്നൊന്നര മറുപടിയായിരുന്നു, അല്ല?